ഹലോ ഗായ്സ്, റെസ്റ്റോറന്റ് സ്റ്റൈലുള്ള ബ്രോസ്റ്റഡ് ചിക്കൻ വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. അപ്പൊ ഇതുപോലെ ക്രിസ്പി ആയിക്കൊണ്ട് നമുക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റാണ്. നമ്മളിവിടെ പിന്നെ ചങ്കും അതുപോലെ തന്നെ നമ്മളൊരു അളിയനും കൂടിയായിരുന്ന നമ്മുടെ ഒരു പ്രവാസിയും കൂടി അദ്ദേഹത്തിന്റെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേരുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ അദ്ദേഹത്തിന്റെ പെങ്ങന്മാരും മക്കൾക്കൊക്കെ ആ ഒരു സന്തോഷത്തിൽ പങ്കാളികളാവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം നമുക്ക് ഇങ്ങനെ ഒരു സൗകര്യം ചെയ്തു തന്നത്. അദ്ദേഹം ഗൾഫിലാണെങ്കിലും അദ്ദേഹത്തിന്റെ വൈഫിനുമൊക്കെ നല്ല ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ ഈ ഒരു സന്തോഷത്തിൽ പങ്കുചേരുന്നതോടൊപ്പം ഇതിന്റെ റെസിപ്പിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യമായിട്ട് ചിക്കൻ എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നാരങ്ങ, 2-3 നാരങ്ങ എടുത്തണം. അപ്പൊ നമ്മുടെ 1.5 കിലോന് മുകളിലാണ് നമ്മൾ ചിക്കൻ എടുത്തുള്ളത്. ഒരു 1.700 ഉണ്ടായിരുന്നു ചിക്കൻ. അപ്പൊ ഒരു കയ്യിലേക്ക് 2-3 നാരങ്ങ നമ്മൾ ജ്യൂസ് അടിച്ച് ലെമൺ ജ്യൂസ് ആക്കി നമ്മൾ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മിക്സിയിൽ നിന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് വെള്ളം കൂട്ടി നമുക്ക് ലെമൺ ജ്യൂസ് ആക്കി എടുക്കാം. അതിലോട്ട് പിന്നെ നമ്മൾ വലിയൊരു പാത്രത്തിലോട്ട് നമ്മൾ അത് ഒഴിക്കുകയാണ്. അതിനായിട്ട് ലേശം നുള്ളു ഉപ്പ് നമുക്ക് പാകത്തിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. പിന്നെ കുറച്ച് വെള്ളം അതിലേക്ക് കൂട്ടി ചിക്കൻ അതിലേക്ക് ഇടുക. അത് എന്തിനാന്ന് വെച്ചാൽ ചിക്കനിലോട്ട് ഉപ്പ് മുഴുവൻ എത്തുവാനും അതോടൊപ്പം നല്ല പിന്നെ ചിക്കൻ പെട്ടെന്ന് വേകുവാനും അതുപോലെ തന്നെ ഇതിന്റെ ബ്ലഡ് കാര്യങ്ങൾ എടുക്കാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിലോട്ട് വെക്കണം. ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മണിക്കൂർ കറക്റ്റ് എടുത്തതിന് ശേഷം ഈ കാണുന്ന രൂപത്തിൽ ചിക്കൻ ഉണ്ട്. അപ്പൊ നമുക്ക് അതിനുവേണ്ടി കുറച്ച് മസാല കാര്യങ്ങൾ തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പൊ നല്ല ചിക്കൻ എല്ലാ വെള്ളവും നല്ലവണ്ണം വറ്റിക്കേണ്ടതുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും ചിക്കനകത്ത് ഉണ്ടാകാൻ പാടില്ല. അപ്പം ഈ രൂപത്തിലാണ് നമ്മൾ ചിക്കൻ തയ്യാറാക്കുന്നത്. നമുക്ക് കുറച്ച് മസാല പിടിക്കാൻ വേണ്ടി കുറച്ച് വര ഇട്ട് കൊടുക്കുകയാണ്. എല്ലാ ഭാഗത്തും അത്യാവശ്യം കൂടുതൽ അത്യാവശ്യം 2-3 വര നമുക്ക് അതിൻ്റെ അകത്ത് ഇവിടെ എല്ലാ ചിക്കൻ നമ്മളിവിടെ വര ഇടുന്നുണ്ട്. മസാല നമ്മളെല്ലാ ഉള്ളിലോട്ടൊക്കെ ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ടാണത്. നമ്മളെല്ലാം വരട്ട് ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി പോകും. അതിന് വേണ്ടി കുറച്ച് ഒരു കപ്പ് മൈദ, അത് 250 ഗ്രാം മൈദ, കുറച്ച് കോൺഫ്ലവർ പൊടി വേണം. അതോടൊപ്പം കുറച്ച് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, പിന്നെ പെപ്പർ പൗഡർ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, പിന്നെ കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. പിന്നീട് നമുക്ക് എടുക്കുന്നത് ഗരം മസാല. നമുക്ക് വീട്ടിലൊക്കെ കടയിൽ നിന്നൊക്കെ ഒരു 10 രൂപ ഗരം മസാല വാങ്ങി വീട്ടിൽ നിന്ന് പൊടിച്ചെടുത്താൽ മതി. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അത് കുറച്ച് മതി, കൂടുതൽ ആവശ്യമില്ല. പിന്നെ ഒരു നുള്ള് ഉപ്പാണ് നമ്മൾ ചേർക്കുന്നത്. ഉപ്പ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് വിനെഗർ അവിടെ ബാക്കിയുണ്ടായത് മൈക്കാന്ത് ചേർക്കുക, ആഡ് ചെയ്യാണ്. വിനെഗർ നല്ല തന്നെയാണ്. ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. ഒന്ന് കൂട്ടി യോജിപ്പിച്ച ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം കുറച്ച് ഒന്ന് കുറച്ച് കുറച്ച് അങ്ങനെ യോജിപ്പിച്ച് ലാസ്റ്റ് ഒരു മുട്ട ഓപ്ഷനിലാണ്, ഓപ്ഷൻ മുട്ട നല്ലതാണ്. അത് ഈ രൂപത്തിൽ നല്ലോണം ലൂസാക്കി എടുക്കണം. ഈ കാണുന്ന രൂപത്തിൽ ലൂസാക്കിയതിന് ശേഷം അതിനകത്ത് നമ്മൾ ചിക്കൻ ഇടുകയാണ്. ഇപ്പോൾ ഓരോരോ പീസ് നല്ലവണ്ണം മുങ്ങുന്ന രൂപത്തിൽ മസാല ഒക്കെ അതിൻ്റെ അകത്ത് പിടിക്കണം. നല്ലവണ്ണം മുങ്ങുന്ന രൂപത്തിൽ മസാല നമ്മളത് ഇട്ട് വെക്കുകയാണ്. എന്നിട്ട് അത് ഫുള്ളായിട്ട് മസാല ഒക്കെ പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് 4-5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് എല്ലാം അതിനകത്ത് പിടിക്കുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം, നല്ലതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളത് മൂടി വെച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്. ഫ്രിഡ്ജിലോട്ട് വെച്ച് ഒരു 5-6 മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷമാണ് നമ്മളത് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പിന്നീട് നമുക്കൊരു 2-3 മുട്ട, ടോട്ടൽ ഒരു 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇപ്പോൾ 3 മുട്ട എടുത്തുള്ളത്. അതിനകത്ത് കുറച്ച് നുള്ളുപ്പിട്ട് കൊടുക്കുക. ശേഷം ഒന്ന് നല്ലോണം ഒന്ന് യോജിപ്പിക്കുക. നല്ലോണം യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് മൈദ, നേരത്തെ മൈദ 2-3 ടീസ്പൂൺ മൈദ, കുറച്ച് കോൺഫ്ലവർ പൊടി, ആ കോൺഫ്ലവർ പൊടി ശേഷം കുറച്ച് ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി, അതിനകത്ത് കുറച്ച് കുരുമുളക് പൊടി, പെപ്പർ പൗഡർ, അവിടെ മൊത്തത്തിലൊന്ന് കൂട്ടി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മൊത്തത്തിൽ കൂട്ടി യോജിപ്പിന് ശേഷം നമ്മൾ കുറച്ച് മൈദ ഒന്നുകൂടി എടുക്കുന്നുണ്ട്. മൈദ നമ്മൾ കുറച്ച് മൈദ മതിയാവും, കൂടുതൽ മൈദ ആവശ്യം ഉണ്ടാവില്ല. എന്നിട്ട് നമ്മൾ ചിക്കൻ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിന് ശേഷം നല്ല രൂപത്തിൽ മസാലയൊക്കെ പിടിച്ച് വന്നിട്ട് നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഗ്യാസ് ഓണാക്കിയതിന് ശേഷം നമ്മളൊരു സാധാരണ ചെറിയ തവ, കൂടുതൽ വലിപ്പം വേണമെന്നില്ല, ചെറിയ തവ, ഒരു അര ലിറ്റർ ഇതിനകത്ത് നമ്മൾ വെളിച്ചെണ്ണ കോക്കനട്ട് ഓയിൽ എടുത്തിട്ടുണ്ട്. ഫുള്ള് വേണമെന്നില്ല, അത്യാവശ്യം ഒന്ന് നിറഞ്ഞ് ചിക്കൻ്റെ മുക്കാൽ ഭാഗം ഒന്ന് മുങ്ങുന്ന തരത്തിലുള്ള പിന്നെ വെളിച്ചെണ്ണ മതിയാവും. അതിനകത്ത് നമ്മൾ ഈ കാണുന്ന മൈദയിൽ നമ്മളൊന്ന് ക്ലിയർ ആക്കി എടുക്കുക, ഒന്ന് പുതപ്പിക്കുക. എന്നതിന് ശേഷം നമ്മൾ നേരത്തെ ഉള്ള എടുത്തു വെച്ച ഗ്രാമവും പിന്നെ കുടിച്ച് മുട്ടയും ഒക്കെ എടുത്ത പീസ് ഉണ്ട് നന്നായിട്ടാക്കി നമ്മൾ വീണ്ടും നമ്മൾ പൊടിയിലോട്ട് തന്നെ പിന്നെ മൊത്തത്തിൽ പൊടിയാക്കുകയും ചെയ്യുന്നു, മൈദപ്പൊടി. ഇപ്പം അതിനകത്ത് വെച്ചിട്ട് മതി ഓപ്ഷൻ, പിന്നെ പത്തിരിപ്പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ബാക്കിയുള്ള ചിക്കനും കൂടി ഇതേപോലെ നമ്മളെല്ലാം പൊടിയും ഈ ഇട്ട് ഓരോന്നായി നമ്മൾ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഒരു വീട്ടിൽ അഞ്ചാറ് പേരുണ്ടെങ്കിൽ, അഞ്ചാളുണ്ടെങ്കിൽ ഒരു 1.5 കിലോ ഇറച്ചി ചിക്കൻ നമുക്കുണ്ടെങ്കിൽ സുലഭമായിട്ട് ഓരോന്നോ ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് നമുക്ക് അത്യാവശ്യം കഴിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇത് ചെറുതാക്കിയിട്ട്, വളരെ ചെറിയ ചെറുതാക്കിയിട്ട് നമുക്ക് ചെറിയ രൂപത്തിലൊക്കെ ഉണ്ടാക്കാനും പറ്റും. ഏകദേശം നമ്മുടെ ചിക്കൻ ഓരോന്നായിട്ടുണ്ട്. നമ്മുടെ പാത്രത്തിലോട്ട് ഇടുകയാണ്. ബാക്കിയുള്ള മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ വീണ്ടും തവയിലോട്ട് ചിക്കൻ വെച്ച് അത് ഓരോ പ്രാവശ്യം നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം. എല്ലാ ഭാഗത്തും ചിക്കൻ വേവ് എത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അപ്പൊ ഈ രൂപത്തിൽ വീഡിയോ കാണുന്ന പോലെ മറിച്ചിട്ടും തിരിച്ചിട്ടൊക്കെ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ മറിച്ചിട്ട് കൊടുക്കുക. ചിക്കൻ നന്നായി വേവേണ്ടതുണ്ട്. ഈ ചാനലിൽ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്ക് എത്തിക്കുക. നമ്മളൊക്കെ ഓരോ വിലപ്പെട്ട സപ്പോർട്ടിംഗ് ആണ് ഓരോരുത്തരെയും പല രൂപത്തിലേക്കും ആക്കി തീർക്കുന്നതൊക്കെ. കഴിയുന്ന രൂപത്തിലുള്ള സപ്പോർട്ടുകളൊക്കെ ചെയ്യുക, സഹകരിക്കുക. അപ്പൊ നമ്മുടെ ഐറ്റം എന്താ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്രിസ്പി ആയിട്ട് നമ്മളൊരു ടൊമാറ്റോ സോസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അത്യാവശ്യം നല്ല ക്രിസ്പിയായ ചിക്കൻ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളത് ഒരു കയ്യിലുള്ള ഒന്ന് കട്ട് ചെയ്ത് നോക്കുകയാണ്. അപ്പൊ നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല പഞ്ഞിയായിട്ട് ജ്യൂസി ആയിട്ട് ചിക്കൻ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.